എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് oil pastels use ചെയ്തിട്ട് ഈ ഒരു ഫ്ലവറിന്റെ painting ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ simple ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു കുറേ flower ഉണ്ട്. ഒരേ ഫ്ലവറിന്റെ സെറ്റ് സെറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. കൂടുതലായിട്ടും ലൈറ്റ് കളറായിട്ടുള്ള ഒരു പിങ്ക് കളർ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് കുറച്ച് ലൈൻസ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നമുക്ക് painting ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു painting ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫ്ലവേഴ്സ് വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. പിങ്ക് കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലൈറ്റ് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് കളറുള്ള ഒരു പിങ്ക് കളർ എടുത്തിട്ടുണ്ട്. ഡാർക്ക് കളറും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഡാർക്ക് കളർ ആയിട്ടുള്ള ഒരു പിങ്കും ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ചെറിയ ഫ്ലവേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഏത് ഡയറക്ഷനിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ഭാഗത്തായിട്ടും ഒരു സെറ്റ് ഓഫ് flower നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ flower, കുഞ്ഞു കുഞ്ഞു flower കുറേ നിൽക്കുന്നത് പോലെ ഒരു സെറ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ 2-3 സെറ്റാണ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ flower ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഡാർക്ക് പിങ്ക് എടുത്തിട്ട് ഫ്ലവറിന്റെ കുഞ്ഞു ഫ്ലവറിന്റെ സെന്ററിൽ വരുന്ന ഒരു ഡോട്ട് ഉണ്ടല്ലോ, ആ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു ഡോട്ടിന് ചുറ്റും കുഞ്ഞു കുഞ്ഞു പെറ്റൽസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പെറ്റൽസ് അതിന് ചുറ്റും വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെന്ററിലെ ഡോട്ട് ഒന്ന് ഡാർക്കാക്കി ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കുറേ flower ഇതിന്റെ അടുത്തടുത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറേ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ചുറ്റും ഇതേപോലെ ലൈൻസ് വരച്ചു കൊടുത്താൽ മാത്രം മതി. ഈസി ആയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഈസിയാണ് ഈ ഒരു flower ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. കണ്ടോ, ഒരു ഫ്ലവറിന്റെ ഷേപ്പിൽ ഇതേപോലെ അതിന്റെ ചുറ്റും ഡോട്ട്സ് ഇടുകയാണ്. ഇവിടെ ഇതിന്റെ ഭംഗി വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ flower അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് അതിന്റെ ഭംഗി വരുന്നുണ്ടായിരിക്കുക. നമ്മൾ ഓരോ ഡോട്ട് ഇടുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ ഇട്ട് പോകാതെ ഒരു ഫ്ലവറിന്റെ ഷേപ്പിൽ ഇട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന രീതിയിലൊക്കെ നമുക്കിവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ആദ്യം ഞാൻ എന്താ ചെയ്യുന്നത്, സെന്ററിൽ ഇതേപോലെ ഒരു ഡോട്ട് ഇട്ടു. അതിന് ചുറ്റും ഒരു പെറ്റൽസിന്റെ ഷേപ്പിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വളരെ simple അല്ലേ? വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി flower ആണ് കേട്ടോ ഇത്. ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് കളർ യൂസ് ചെയ്തിട്ടാണ് സെന്റർ ഞാൻ ഇട്ട്, അതിന്റെ ചുറ്റും ഈ ഒരു ലൈറ്റ് പിങ്ക് കളർ യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ ചുറ്റും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് അതിന്റെ പെറ്റൽസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും പോർഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും കൂടി ചെയ്യാം, ഒരു റാൻഡം ഷേപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇവിടെ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറിയിട്ട് ഈ ഭാഗത്തായിട്ടൊന്ന് ചെയ്യാം കേട്ടോ.
വളരെ സിമ്പിളാണ്. സെൻറ്ററിൽ ഒരു ഡോട്ട് ഇടുക, ചുറ്റും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് വരച്ചു കൊടുക്കുക. ഒരുപാട് വലുതായി പോകരുത്. കുഞ്ഞു കുഞ്ഞു flower നിറയെ നിൽക്കുന്നത് പോലെ കാണുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കാണാനായിട്ട്. ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ ലീവ്സ് എല്ലാം വരച്ചു വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട്, ഇതിലും സിമ്പിളായിട്ട് ഞങ്ങൾക്ക് ഫ്ലവേഴ്സ് വരയ്ക്കാൻ പറ്റും തോന്നുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് കേട്ടോ. പക്ഷെ ഫൈനലി കാണാനായിട്ട് നല്ല ക്യൂട്ടായിരിക്കും. വളരെ സിമ്പിളല്ലേ, ഈസി ആയിട്ട് എല്ലാവർക്കും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് ക്ഷമ വേണം. ഓരോ പെറ്റൽസ് ഇടുന്ന സമയത്ത് നിറയെ പെറ്റൽസ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട് തന്നെ വരച്ച് പോകണം. ക്ഷമയോടെ ഇരുന്നിട്ട് ഓരോ ഫ്ലവറും വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഒരേ അളവിൽ ഇത്രയും ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ പ്രത്യേകിച്ച് കുട്ടികൾക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവൻ്റെ കോൺസെൻട്രേഷൻ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് മെത്തേഡാണ്. ഫൈനലി നല്ലൊരു art വർക്ക് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. കുട്ടികളുടെയൊക്കെ കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അവരുടെ ഒബ്സർവേഷൻ സ്കില്ല്, അതാണ് ഏറ്റവും മെയിനായിട്ട് വരുന്നത്. ഒബ്സർവേഷൻ സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്രാക്ടീസ് മെത്തേഡും കൂടിയാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ആർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്, അത് കുട്ടികളായാലും ബിഗിനേഴ്സ് ആയാലും എല്ലാവർക്കും മെയിനായിട്ട് വേണ്ട ഒരു സ്കില്ലാണ് ഒബ്സർവേഷൻ സ്കില്ലെന്ന് പറയുന്നത്. ഒബ്സർവേഷൻ പറഞ്ഞാൽ എന്താ? നമ്മൾ ഏത് രീതിയിലാണ് വരയ്ക്കുന്നത്, നമ്മൾ എന്താണ് വരയ്ക്കുന്നത്, അതിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കണം, അതിൻ്റെ വലുപ്പം എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരേ രീതിയിലുള്ള കുറേ പെറ്റൽസ് ഫ്ലവേഴ്സ് അങ്ങനെ വരയ്ക്കുന്ന സമയത്ത്, അതും കുഞ്ഞു കുഞ്ഞതായിട്ട് ഷേപ്പ് അധികം ഒന്നും മാറിപ്പോവാതെ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ തോന്നുകയാണെങ്കിലും പക്ഷെ അത് ചെയ്തെടുക്കാനായിട്ട് ഫൈനലി ആ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് കുറേ ക്ഷമ ആവശ്യമുണ്ട്, കുറച്ച് ഹാർഡ് വർക്ക് ആവശ്യമുണ്ട്, കുറച്ച് ഒബ്സർവേഷൻ ആവശ്യമുണ്ട് അല്ലേ? അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒബ്സർവേഷൻ സ്കില്ല്, നല്ല മൈൻഡ് സെറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, നല്ല ക്ഷമ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല രീതിയിൽ ഡെവലപ്പായി വരുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം നല്ല രീതിയിൽ ക്ഷമയോടെ ഇരുന്നിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റുന്നോ, ഒരു art വർക്ക് ചെയ്യാൻ പറ്റുന്നോ, അത്രയും ഭംഗിയായിരിക്കും അതിൻ്റെ art വർക്കിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, നല്ല കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന് ചെയ്യുക. അപ്പോൾ തെറ്റിപ്പോവോ അതൊക്കെ ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോവോ എന്നുള്ളൊരു പേടിയൊന്നും ഒരു ആവശ്യമില്ല. കാരണം ഏത് ഷേപ്പിൽ വന്നാലും വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. ഇവിടെ ഒരു flower അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഒരു ഇഷ്യൂ ഇല്ല. സോ മൈൻഡ് സെറ്റ് പോസിറ്റീവായിട്ടിരിക്കുക. തെറ്റിപ്പോവെന്നുള്ളൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അടിപൊളി സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ ഫ്ലവേഴ്സ് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ബിഗിനേഴ്സിൻ്റെയും കുട്ടികളിലൊക്കെ സെൽഫ് കോൺഫിഡൻസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും ഫൈനലി ആ റിസൾട്ടൊക്കെ കാണുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഫൈനലി നല്ലൊരു art വർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ല്, മൈൻഡ് സെറ്റ് അതെല്ലാം നല്ല രീതിയിൽ ഓക്കെ ആവുന്നുണ്ടായിരിക്കും. ഓക്കെ, നമ്മുടെ ഒരു സെൽഫ് റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രാക്ടീസ് മെത്തേഡാണ്. ഇപ്പോൾ പേരൻസൊക്കെ ആണെങ്കിലും ഒരു റിലാക്സ് മൈൻഡ് സെറ്റൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറാണ്, ഒരു അടിപൊളി പ്രാക്ടീസ് മെത്തേഡും കൂടെയാണ് art എന്ന് പറയുന്നത്. അതിൽ ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡ്രോയിങ്സ് ഒക്കെ ആദ്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ജസ്റ്റ് രണ്ട് oil pastels മാത്രം ഉണ്ടെങ്കിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു painting, ഒരു ഫ്ലവറിൻ്റെ painting നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ചെയ്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഏത് ടൂൾ യൂസ് ചെയ്യുന്നു എന്നുള്ളതല്ല, അത് എത്ര മനോഹരമായിട്ട് ഭംഗിയായിട്ട് നമ്മൾ പഠിച്ച് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ഓക്കെ, ഏത് ടൂൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതിനെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു art വർക്ക് അതിലൂടെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു ആർട്ടിസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അതിലാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ കഴിവൊക്കെ ഇരിക്കുന്നത്. മനസ്സിലായോ? നമുക്ക് എല്ലാ ടൂളും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പഠിക്കുക. oil pastels പഠിക്കണം, പെൻസിൽ ഡ്രോയിങ്, കളർ പെൻസിൽ എല്ലാം പഠിക്കണം. ഏത് ടൂൾ യൂസ് ചെയ്താലും നമുക്ക് മെയിനായിട്ട് വരുന്ന, കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് ഒബ്സർവേഷൻ സ്കില്ല് വേണം, നല്ല മൈൻഡ് സെറ്റ് വേണം, നല്ല പോസിറ്റീവായിരുന്നിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു painting നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇനി നമുക്ക് ഈ സെൻട്രലായിട്ട് ഒരു ഫ്ലവറും കൂടി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം, ഒരു സെറ്റും കൂടി ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഫ്ലവേഴ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. വേണമെങ്കിൽ ഓരോ സെറ്റും ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള മൈൻഡ്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അതൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ടും അവൻ്റെ ക്രിയേറ്റീവ് മൈൻഡെല്ലാം പുറത്തോട്ടൊക്കെ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും ഇങ്ങനെയുള്ള പ്രാക്ടീസ് മെത്തേഡും ഡ്രോയിങ്സ് ഒക്കെ ചെയ്യുന്നതിലൂടെ കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് ടെക്നിക്സ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലായാലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓഫ്ലൈനായാലും ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഒരുപാട് ഇതേപോലത്തെ ടിപ്പുകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. സോ അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല ഹ്യൂജ് ആയിട്ടുള്ള റിസൾട്ട് നമ്മൾ കാണാറുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചെറിയ കാര്യമാണെങ്കിൽ കൂടി അത് മനസ്സിലാക്കി വെച്ചിട്ട് സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് അവിടെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഇത്രയും flower നമ്മൾ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റിക്കെല്ലാം ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്റ്റിക്കും ലീഫും ആഡ് ചെയ്ത് കൊടുക്കാനാണുള്ളത്. വളരെ തിന്നായിട്ട് വരയ്ക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതിൻ്റെ സെൻറ്ററിലൊക്കെ കുറച്ചിങ്ങനെ ഗ്രീൻ വെച്ചിട്ട് ചെറിയ ചെറിയ ലൈൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫ്ലവേഴ്സിൻ്റെ ഒരു കണക്ഷൻ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുഞ്ഞു കുഞ്ഞു ലീവ്സാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ലീഫിൻ്റെ ഷേപ്പ് ജസ്റ്റ് ഓരോ സ്ട്രോക്ക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരുപാട് വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. വളഞ്ഞു നിൽക്കുന്ന ലീവ്സ് ഒക്കെ ഇട്ട് കൊടുക്കുക, അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. ഇനി ഒരു ഡാർക്കായിട്ടുള്ള ഗ്രീൻ യൂസ് ചെയ്തിട്ട് ആ സ്റ്റിക്കിൻ്റെ എല്ലാം ഔട്ട്ലൈൻ അടിയിലൂടെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. മേലെ നമ്മൾ കുറച്ചൊരു ലൈറ്റ് ഗ്രീനാണ് കൊടുത്ത് ഏറ്റവും താഴത്ത് സാപ്പ് ഗ്രീനിൻ്റെ ഒരു കളറാണിത്. സ്റ്റിക്കൊക്കെ ഒന്ന് ഡാർക്കനാക്കി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ വൺ സൈഡിലൂടെ മാത്രം. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് എക്സ്ട്രാ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഇതേപോലെ ഡോട്ട്സും കുറച്ചിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് പോലെ നമുക്ക് തോന്നും. ഓക്കെ, ഇതിന് എവിടെയെങ്കിലും ഒരുപാട് വലിയ ഗ്യാപ്പൊക്കെ ഇതുപോലെ ഫീൽ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒന്നോ രണ്ടോ ഡോട്ട്സ് ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്യാപ്പൊക്കെ ചെറുതായിട്ടൊന്ന് ഫില്ലായി പോകും. ഒരുപാട് വലിയ ഗ്യാപ്സ് ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനലി നമ്മുടെ ഡ്രോയിങ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൻ്റെ ഈ സ്റ്റിക്കിൻ്റെ നല്ല ഡാർക്ക് ഷെയ്ഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് സ്റ്റിക്കിൻ്റെ വൺ സൈഡ് മാത്രം ഒന്ന് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ബ്ലൂ കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീനിൻ്റെ വൺ സൈഡ് മാത്രം ആ സ്റ്റിക്ക് കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിൻ്റെ painting ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി painting ടിപ്പാണ് കേട്ടോ. ഓക്കെ, ഫ്ലവറിൻ്റെ ഒരു ടിപ്പാണ്, നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഗ്രീറ്റിംഗ് കാർഡ്, ഇപ്പോൾ ഗിഫ്റ്റ് കാർഡൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി painting ആണ്, ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ആണ്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. See you next video. Bye.